അസ്സലാമു അലൈക്കും, ബിസ്മില്ലാ വൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്തൊന്ന് ചൊല്ലൂ. ആറ് ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുന്ന സ്വലാത്താണ് എന്ന് നമ്മൾ എല്ലാ വീഡിയോകളിലും പറയാറുള്ളതാണ്. സ്വലാത്തിലേക്ക് കടക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അള്ളാഹു സ്വലാത്തിന്റെ പരിപൂർണ്ണ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വീഡിയോയിലേക്ക് കടക്കാം. ഏതാണ്? ആരോഗ്യത്തോടു കൂടി ജീവിതം നയിക്കാൻ, നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം ലഭിക്കാൻ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു തന്ന പന്ത്രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തുടങ്ങാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം എന്താ? അലിയാർ തങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏതൊന്നും ഉപ്പ് കൊണ്ട് തുടങ്ങണമെന്നാണ്. ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യം ഉപ്പ് കൊണ്ട് തുടങ്ങണം. അലിയാർ തങ്ങൾ പഠിപ്പിച്ചു തരുന്നതാണ്. കാരണം എന്താ? ഫഇന്നഹു ശിഫാഉൻ സബഈന ദാഅ, എഴുപതോളം വരുന്ന രോഗങ്ങൾക്ക് അത് ശിഫയാണ് എന്ന് മഹാനവറുകൾ എന്താവുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അതുമാത്രമല്ല, സയന്റിഫിക്കലി അത് തെളിയിച്ചിട്ടുമുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ. സയൻസ് പഠിപ്പിക്കുന്നതായി കാണാം. എന്താണ്? ഒരു മനുഷ്യന്റെ ദഹന പ്രക്രിയയ്ക്ക് ഉപ്പ് അത്യാവശ്യമാണ് എന്നാണ്, ദഹന പ്രക്രിയയ്ക്ക്. അങ്ങനെ സയൻസ് പറയുമ്പോൾ പരിശുദ്ധ ദീൻ അലിയാര് തങ്ങൾ പഠിപ്പിച്ചു തരാണെന്ത്? തുടങ്ങുമ്പോൾ ഉപ്പ് കൊണ്ട് തുടങ്ങാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും ഒരു കഴിയുമെങ്കിൽ ഏഴ് ഈത്തപ്പഴം വെറും വയറ്റിൽ കഴിക്കാം. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സിഹർ പോലുള്ള, കണ്ണേറ് പോലുള്ള, നാവ് നാവേറ് പോലുള്ള എന്താ ഇതൊന്നും നമ്മിലേക്ക് വന്ന് ചേരില്ല എന്ന്. അതുപോലെ നമ്മുടെ നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആകാനും അത് സഹായിക്കുന്നതാണ്. ഏഴ് കാരക്ക, ഏഴ് ഈത്തപ്പഴം, അത് അജ്വയാണെങ്കിൽ അത്രയും നല്ലത് പ്രിയപ്പെട്ടവരെ. അല്ലെങ്കിൽ മറ്റു കാരക്കകളും മറ്റു ഈത്തപ്പഴങ്ങളും ആകാവുന്നതാണ്. മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉണക്കമുന്തിരി. ഒരു ദിവസം ഇരുപത്തിയൊന്നെണ്ണം, ഇരുപത്തിയൊന്ന് ഉണക്കമുന്തിരി എന്ത് ചെയ്യുക, കഴിക്കുക എന്നുള്ളതാണ്. അത് വെള്ളത്തിലിട്ട് എന്ത് ചെയ്യുക, കഴിക്കാം. അത് ഗർഭിണികൾക്ക് വളരെ നല്ലതാണ്, അല്ലാത്തവർക്ക് നല്ലതാണ്. എന്നാൽ ഏറ്റവും നല്ലത്, നല്ല പ്രയോജനം ചെയ്യുന്നത് ഗർഭവതികൾക്കാണ്. ദിവസവും ഇരുപത്തിയൊന്ന് മുന്തിരി എണ്ണി തിട്ടപ്പെടുത്തി വെള്ളത്തിലിട്ട് അതെന്ത് ചെയ്യുക, വെള്ളത്തിലിട്ടിട്ട് അത് കഴിക്കുക. അത് കഫക്കെട്ട് മാറാൻ, അതുപോലെ ഗർഭവതികൾക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ, അതുപോലെ നമ്മുടെ പ്രഷർ നോർമലാകാൻ ഒക്കെ നമ്മെ സഹായിക്കുന്നതാണ്. നാലാമത്തെ കാര്യം ഇറച്ചി കഴിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെയും ഇറച്ചി കഴിക്കുന്നവരാണ്. എന്നാൽ അമിതമായിട്ട് കഴിക്കാൻ പാടില്ല. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും എന്തൊക്കെ അൽഫഹാം, ഷവായി, ഷവർമ പോലുള്ള ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നവരാണ്. നമ്മൾ അത് അധികമായിട്ട് എന്താകാൻ പാടില്ല, കഴിക്കാൻ പാടില്ല. കഴിക്കേണ്ട രൂപത്തിൽ, അമിതമാവാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, കഴിക്കുക. കഴിയുന്നതും ആടിൻ്റെ ഇറച്ചി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം മിസ്വാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഞ്ച് നേരവും ആ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ് പ്രിയപ്പെട്ടവരെ. മുത്തു നബി തങ്ങളൊരു ഹദീസുണ്ട്, എൻ്റെ സമുദായത്തിന് അതൊരു പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ, പ്രയാസ പ്രയാസമാകില്ലായിരുന്നുവെങ്കിൽ ഞാനത് നിർബന്ധമാക്കിയേനെ എന്ന്, ഞാനത് കൽപ്പിച്ചേനെ എന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മിസ്വാക്കിന്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് കഫക്കെട്ട് മാറാൻ, ചുമ മാറാനൊക്കെ നമ്മെ സഹായിക്കുന്നതാണ്. ആറാമത്തെ കാര്യം, ഖുർആൻ ദിവസവും കുറച്ചെങ്കിലും ഒരു പേജെങ്കിലും എല്ലാ ദിവസവും ഓതുക. അത് ആരോഗ്യത്തിന്റെ നിയത്ത് വെച്ചിട്ട് ഒരു ദിവസമെങ്കിലും ഓതുക എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, രാവിലെയും രാത്രിയും നേരത്തെ, കഴിവിൻ്റെ പരമാവധി നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇശാക്ക് മുമ്പ് തന്നെ ആ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് രാത്രി. അതുപോലെ രാവിലെയും വളരെ ലേറ്റാകാതെ അത്യാവശ്യം പ്രഭാത സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരാളോടും ദേഷ്യവും വെറുപ്പും ടെൻഷനും ഇല്ലാത്ത ഒരു മനസ്സ്, ഒരു ഫ്രീ മൈൻഡായിട്ടുള്ളൊരു മനസ്സ് എന്ത് ചെയ്യുക, നമ്മൾ റെഡിയാക്കി എടുക്കുക, ടെൻഷൻ ഫ്രീ ആക്കുക എന്നർത്ഥം. അങ്ങനെ ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്കും പലതരത്തിലുള്ള രോഗം വരുന്നത് ഈ ടെൻഷൻ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടാണ്, ടെൻഷൻ അനുഭവിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ. ആ ടെൻഷൻ മാറാനുള്ള ഒരു ഇസ്ലാമിക ടിപ്സ് കൂടെ ഇതിനിടയിൽ ഞാൻ പറഞ്ഞുതരാം. ലാ ഹൗല എന്ത് ചെയ്യുക, പതിവാക്കിയാൽ മതി, ടെൻഷനൊക്കെ മാറി കിട്ടുന്നതാണ്. ലാ ഹൗല ദിക്റുണ്ടല്ലോ അത്. അപ്പോൾ ഒമ്പതാമത്തെ കാര്യം വുളു നിത്യമാക്കുക എന്നുള്ളതാണ്. വുളു നമുക്കൊക്കെ വുളു എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. വുളു തന്നെ കുറേ രോഗങ്ങൾക്ക് ശമനമാണ് എന്നാണ്. പത്താമത്തെ കാര്യം, അമിതമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. പതിനൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പല രൂപത്തിൽ ഒരുപാട് വാട്ടർ തെറാപ്പികളും മറ്റുമൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആ വെള്ളം കുടിച്ച് വണ്ണം കുറയ്ക്കാം, വെയിറ്റ് കുറയ്ക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ച് പല ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമാകാൻ കഴിയും. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഏറ്റവും കുറഞ്ഞത് ദിവസം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം എന്നാണ് സാധാരണ നിലയിൽ ഡോക്ടർമാരൊക്കെ പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഓരോ ഇരുപത് കിലോയ്ക്കും രണ്ട് ലിറ്റർ വെള്ളമെന്നാണ് ഡോക്ടർമാർ കരുതുന്നത്. അപ്പോൾ അപ്പോൾ നമുക്കങ്ങനെ കഴിഞ്ഞില്ലെങ്കിലും ദിവസം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, തയ്യാറാവുക. അതുപോലെ പന്ത്രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇബാദത്തുകൾ നിത്യമായിട്ട് ചെയ്യുക. ഇബാദത്തുകളുടെ കാര്യത്തിൽ യാതൊരുവിധ ദാക്ഷിണ്യമില്ല. നിസ്കാരം, നോമ്പ്, സ്വദഖ, സക്കാത്ത് പോലുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പന്ത്രണ്ട് കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പെട്ടെന്ന് പറഞ്ഞു പോയൊരു വീഡിയോ ആണ്. ഇൻഷാ അള്ളാഹ് ഇപ്പോൾ വലിയ ലെങ്ത്തുള്ള വീഡിയോസ് ഒന്നും ഞാനിപ്പോൾ ഇടുന്നില്ല. എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകുന്ന വീഡിയോകളാണ് ഇടുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന ഉറപ്പോടെ പ്രതീക്ഷയോടുകൂടി ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. ദുആ കമന്റ് സെക്ഷനിൽ മറ്റുമായിട്ടൊക്കെ വസിയത്തുകൾ നൽകി എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവ്വവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും പ്രയാസങ്ങളും പരിഭവങ്ങളും പ്രശ്നങ്ങളും റബ്ബ് തആല മാറ്റി സന്തോഷമുള്ള സമാധാനമുള്ള സംതൃപ്തിയുള്ള ഒരു ജീവിതം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.